ഒരു സംരംഭം തുടങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പ്രൈസിംഗ് സ്ട്രാറ്റജി. നിങ്ങളുടെ ബിസിനസ്സോ സർവീസോ എത്ര മികച്ചതാണെങ്കിലും നിങ്ങൾ അതിന് നിശ്ചയിക്കുന്ന വില അത് അതിനനുയോജ്യമായ ഉള്ളതല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ബിസിനസ് അവസരം പരാജയമായി അവസാനിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ശരിയായിട്ടുള്ള ഒരു പ്രൈസിംഗ് സ്ട്രാറ്റജി കണ്ടെത്തുന്നത്? സമൂഹത്തില് മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവര്. ഒരു പരിധിവരെ അവരുടെ സാമ്പത്തിക പരാധീനത തന്നെ ആയിരിക്കാം കാരണം. മറ്റൊരു കാരണം പണം ചെലവാക്കാനുള്ള മടിയാണ്. പൈസ ഉണ്ടെങ്കിലും ശരി വില കുറഞ്ഞ പ്രോഡക്റ്റ് മാത്രം നോക്കി വാങ്ങുന്ന ആൾക്കാരുണ്ട്. രണ്ടാമത്, ഒരു ആവറേജ് ലെവലിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന മിഡിൽ ക്ലാസ് ആൾക്കാരുണ്ട്. പ്രീമിയം പ്രോഡക്റ്റ് വാങ്ങുന്ന മൂന്നാമതൊരു ക്ലാസ് ആൾക്കാരുമുണ്ട്. അപ്പോ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് ഏത് കാറ്റഗറിയിൽ വരും എന്നുള്ളത് ആദ്യമേ നിങ്ങൾ നിശ്ചയിക്കണം. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഏത് വിഭാഗത്തിലുള്ള കസ്റ്റമേഴ്സ് ആണ് എന്നുള്ളത് നിശ്ചയിക്കണം. അതനുസരിച്ച് വേണം നമ്മൾ വില നിശ്ചയിക്കാൻ വേണ്ടിയിട്ട്. പ്രീമിയം ആൾക്കാർ വരുന്ന ഒരു ബിസിനസ് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, അവിടെ നിങ്ങൾക്ക് അല്പം ഉയർന്ന വില നിശ്ചയിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രീമിയം കസ്റ്റമേഴ്സ് അവരെപ്പോഴും നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുന്നവരാണ്. അപ്പം ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ശരിയായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് അതിന്റെ പുറകിൽ വേണം. അപ്പം മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വലിയൊരു ഫണ്ട് മാറ്റി വെക്കാനുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ല ഒരു ബ്രാൻഡിങ് നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ പ്രീമിയം ലെവലിലുള്ള വിലയെപ്പറ്റി ചിന്തിച്ച് പ്രീമിയം ലെവലിലുള്ള കസ്റ്റമേഴ്സിനെ പറ്റി ചിന്തിച്ച് അത്തരത്തിലുള്ള പ്രോഡക്റ്റിലേക്ക് കടക്കാവൂ. ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മാർഗമെന്ന് പറയുന്നത് വാല്യൂ ബേസ്ഡ് പ്രൈസിംഗ് ആണ്. അതായത് നിങ്ങൾ കൊടുക്കുന്ന സർവീസ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് അതിന്റെ വാല്യൂ, അതിന്റെ മൂല്യത്തിനനുസരിച്ചിട്ടുള്ള പ്രൈസ് ആയിരിക്കണം നിങ്ങൾ നിശ്ചയിക്കേണ്ടത്. അതുകൊണ്ട് കിട്ടുന്ന ഗുണം എന്താണ്? അതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കസ്റ്റമർ ആയിരിക്കും നിങ്ങളുടെ മാർക്കറ്റിംഗ് നിർവഹിക്കുന്നത്. പഴയ കാലഘട്ടത്തിലല്ല നാം ഇന്ന് ജീവിക്കുന്നത്. പഴയ കാലഘട്ടത്തിലെ മനുഷ്യൻ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങി അതിൽ അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടായില്ല, നിരാശയാണ് ഉണ്ടായത്. കേവലം നമ്മളത് നമ്മുടെ വീട്ടിൽ വന്ന് പറയും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളോട് പറയും, അവിടെ വെച്ച് അത് തീരും. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് ഓരോ വ്യക്തികളും ഒരു മാധ്യമ പ്രവർത്തകന് തുല്യമായിട്ടുള്ള അവസ്ഥയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു അനിഷ്ടം നമ്മളുടെ സംരംഭത്തിൽ നിന്നുണ്ടായാൽ ആ കസ്റ്റമർ ഉടനെ സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന്, ചിലപ്പം പതിനായിരക്കണക്കിന് ആൾക്കാരിലേക്കായിരിക്കും ഒരു മെസ്സേജ് എത്തുന്നത്. അപ്പോ നമ്മളുടെ കസ്റ്റമർ സംതൃപ്തനാണെങ്കിലും ഇതേ കാര്യം തന്നെ സംഭവിക്കും. നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യുക? അത് നമ്മൾ ഉടനെ സ്റ്റാറ്റസ് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനെപ്പറ്റി അഭിപ്രായം പറയുകയാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന് പേരിലേക്ക് നമ്മളുടെ പരസ്യം എത്താൻ നമ്മളുടെ കസ്റ്റമർ മാത്രം മതി. നമ്മൾ അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും ചെലവാക്കണ്ട.
ഇന്ന് യൂട്യൂബിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, പുതിയ ധാരാളം ബിസിനസ് കോച്ചുമാര് അവര് കൊടുക്കുന്ന ട്രെയിനിങ് വില കൂട്ടിയിടണമെന്നാണ് പറയുന്നത്. അത് തികച്ചും തെറ്റാണ്. അത്തരം തെറ്റായ പ്രചരണങ്ങൾ കേട്ടിട്ട് ഒരിക്കലും നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങുന്ന സമയത്ത് അമിത വില ഇടുന്നതിനെ പറ്റി ചിന്തിക്കരുത്. കാരണം ഉപഭോക്താക്കൾ മണ്ടന്മാരല്ല, നിങ്ങളുടെ കസ്റ്റമേഴ്സ് മണ്ടന്മാരല്ല. ഇന്ന് എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്. ഒരാൾ ഒരു കടയിലേക്ക് സാധനം വാങ്ങാൻ വരുന്നതിന് മുമ്പ് നൂറ് വട്ടം ആലോചിക്കും, ഇല്ലേ? അവര് അത് ഓൺലൈനിലുള്ള വിലയൊക്കെ നോക്കിയിട്ട് ആണ് നമ്മുടെ അടുത്ത് വരുന്നത്. ഇല്ലാത്ത എന്തെങ്കിലും ബെനിഫിറ്റ് നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാനുള്ള അവസരം അവരുടെ മുമ്പിലുണ്ട്. വിവരസാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കസ്റ്റമറെ പറ്റിക്കാം, നമുക്ക് ഇഷ്ടമുള്ള വിലയിടാം എന്നുള്ളൊരു ധാരണ നന്നല്ല. ഒരിക്കലും വില കുറച്ചിടേണ്ട കാര്യവുമില്ല. അതാണ് വാല്യൂ ബേസ്ഡ് പ്രൈസിങ്ങിന്റെ പ്രത്യേകത. അതാണ്, നിങ്ങൾ വില കൂട്ടിയിടുകയും വേണ്ട, വില കുറച്ചിടുകയും വേണ്ട. വില കുറച്ചിട്ടാൽ എന്താണ് ഒരു പ്രശ്നം? നമുക്കൊരിക്കലും ബിസിനസ്സിൽ വരുന്ന തിരിച്ചടികളെ പറ്റിയിട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കത്തില്ല. ചില സമയത്ത് നന്നായിട്ട് ബിസിനസ് കിട്ടും, ചില സമയത്ത് മോശമായിരിക്കും ബിസിനസ്. അപ്പോ നിങ്ങൾക്ക് ഉൽപാദന ചെലവ് കൂടുതലും ലാഭം കുറവുമാണെങ്കിൽ നിങ്ങൾക്ക് കച്ചവടം കുറയുന്ന സമയത്ത്, സെയിൽസ് കുറയുന്ന സമയത്ത് ആ അവസ്ഥയെ തരണം ചെയ്യാൻ പറ്റാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന മൂല്യം, നിങ്ങൾ കൊടുക്കുന്ന സർവീസ് ആയിക്കോട്ടെ, നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് ആയിക്കോട്ടെ, അതിന്റെ മൂല്യത്തിന് അനുസരിച്ചുള്ള ഒരു പ്രൈസിങ്, ആ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു സ്ട്രാറ്റജിയാണ് നിങ്ങളുടെ ബിസിനസ്സിൽ എങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ പരസ്യം നിർവഹിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആയിരിക്കും. സംതൃപ്തനായ ഒരു ഉപഭോക്താവിലൂടെ നൂറുകണക്കിന് ഉപഭോക്താക്കളിലേക്ക് നിങ്ങൾക്ക് കടന്നു കയറാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏറ്റവും നല്ല പ്രൈസിങ് സ്ട്രാറ്റജി ഇതാണ്. അപ്പോൾ ഏതൊരു സംരംഭം തുടങ്ങുന്ന വ്യക്തികളും ഈ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിന് വില നിശ്ചയിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു വസ്തുത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നാൽ തീർച്ചയായും അത് നിങ്ങളുടെ ബിസിനസ്സിനെ സഹായിക്കുക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.